സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡാണ്, അല്ലെങ്കിൽ ഒരു ആത്മീയ കർമ്മത്തെക്കുറിച്ചാണ് മനസ്സിലാക്കാൻ പോകുന്നത്. ഈ കർമ്മം നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുൻപ് നമ്മൾ തല വെച്ചുറങ്ങുന്ന പില്ലോയുടെ അടിയിൽ നമ്മളത് സൂക്ഷിക്കുകയാണ് എങ്കിൽ, ഈ ഒരു വിശേഷ വസ്തു നമ്മൾ സൂക്ഷിക്കുകയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ തയ്യാറാക്കുന്ന ആ ഒരു വസ്തു നമ്മൾ സൂക്ഷിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മെ ബാധിച്ചിട്ടുള്ള കടബാധ്യതകൾ സർവ്വതും നീങ്ങും എന്നുള്ളതാണ്. അതായത് കടങ്ങൾ വീട്ടിൽ തീർക്കുന്നതിനുള്ള സാമ്പത്തിക സ്രോതസ്സ് നമുക്ക് തുറന്നു കിട്ടും, അല്ലെങ്കിൽ ആ ഒരു സമ്പത്ത് നമ്മുടെ കൈകളിലേക്ക് ഒഴുകി വരും. അത് നമ്മളെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് ഒഴുകി വരും എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഈ കടങ്ങളൊക്കെ നീങ്ങുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ആ ഒരു കർമ്മം, അതേക്കുറിച്ച് മനസ്സിലാക്കാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ദിവസവും സമ്പാദിക്കുന്നതിന് വേണ്ടിയിട്ട് പലവിധ ജോലികളിൽ ഏർപ്പെടുന്നവരാണ് നമ്മളെല്ലാവരും. ജോലി ചെയ്യാണ്ട് അല്ലെങ്കിൽ ഒരു വരുമാന മാർഗമില്ലാണ്ട് ഒരിക്കലും നമുക്ക് സാമ്പത്തികമായി മുന്നേറുവാൻ സാധിക്കുകയില്ല. ചില സന്ദർഭങ്ങളിൽ നമുക്ക് ഇത്തരത്തിൽ വരുമാന മാർഗങ്ങളില്ല എങ്കിൽ പോലും ഭാഗ്യം കടാക്ഷിക്കുന്നതിലൂടെ ഒരു വലിയ സമ്പത്ത് നമുക്ക് ഏതെങ്കിലും വിധത്തിൽ വന്നു ചേരും എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെ പണകഷ്ടം നിങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പണം നിങ്ങളിലേക്ക് വരുന്നതിനായുള്ള ഊർജത്തിന് എവിടെയോ ഒരു തടസ്സം സംഭവിച്ചു എന്ന് വേണം കരുതുവാൻ. നമ്മൾ ഉറങ്ങുന്ന ആ ഒരു സമയം, അല്ലെങ്കിൽ ഉറങ്ങാൻ പോകുന്ന ആ ഒരു സമയം, അതുപോലെ തന്നെ രാവിലെ ഉണരുന്ന ആ ഒരു സമയം, ഈ സമയങ്ങളിലൊക്കെ തന്നെ നമ്മുടെ മനസ്സ് ഏറ്റവും ശാന്തമായിരിക്കുന്ന, അതുപോലെ തന്നെ പോസിറ്റീവ് എനർജിയെ വളരെ വലിയ രീതിയിൽ വളരെ ശക്തിയായി ആകർഷിക്കാൻ പോകുന്ന ഒരു സമയമാണ് എന്നുള്ളതാണ്. ഈ സമയത്ത് നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ, ഇതൊക്കെ വളരെ റിയലിസ്റ്റിക് ആയിട്ട് നമുക്ക് തോന്നും എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ ഉറങ്ങാൻ പോകുന്നതിന് മുൻപായിട്ട് നമ്മൾ ഉറങ്ങുന്ന, തലവെച്ചുറങ്ങുന്ന ആ തലയിണയുടെ അടിഭാഗത്ത് ഈ ഒരു പ്രത്യേക വസ്തു വെച്ചാൽ അത് നമ്മുടെ തലവിധിയെ തന്നെ മാറ്റി എഴുതും എന്നുള്ളതാണ്. ഈ ലളിത കർമ്മം യാതൊരു പൂജ മന്ത്രം അങ്ങനെയൊന്നുമുള്ള ഒരു പരിപാടിയുമില്ല. മാത്രമല്ല, ഇത് ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്യും എന്നുള്ളതാണ്. ഇത് ചെയ്യുന്നതിലൂടെ ഒന്നാമതായിട്ട് കടബാധ്യതകൾ താനേ ഇല്ലാണ്ടാകും. അപ്രതീക്ഷിതമായിട്ടുള്ള സഹായങ്ങൾ, അതുപോലെ തന്നെ കടത്തിൽ ഇളവുകൾ, ഇങ്ങനെ അല്ലെങ്കിൽ ധനം വന്നു ചേരുന്നതിനുള്ള വിവിധ മാർഗങ്ങൾ, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത സമയത്ത് നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, എന്നെ കൊണ്ടൊന്നിനും പറ്റില്ല എന്നുള്ള നെഗറ്റീവായിട്ടുള്ള നിഷേധാത്മകമായിട്ടുള്ള ചിന്ത മാറിയിട്ട് നിങ്ങളൊക്കെ തന്നെ ലക്ഷ്യബോധമുള്ളവരായിട്ട് മാറും. എനിക്കെങ്ങനെയും കടം വീട്ടണം, സമ്പാദിക്കണം, സമ്പന്നനാകണം എന്ന തലത്തിലേക്ക് നിങ്ങളുടെ ചിന്ത മാറും എന്നുള്ളതാണ്. നമ്മുടെ തലച്ചോറ് രാത്രി വിശ്രമാവസ്ഥയിലായിരിക്കുമ്പോൾ ഉപബോധ മനസ്സ് വളരെ സജീവമായിരിക്കും ഈ ഒരു സമയം. പ്രത്യേകിച്ച് നമ്മൾ ഉറങ്ങാൻ പോകുന്ന ആ ഒരു സന്ദർഭത്തിലും ഉണർന്ന് വരുന്ന ആ ഒരു സന്ദർഭത്തിലും. ഈ ഒരു സമയം സമ്പത്ത് നേടണം, അതുപോലെ തന്നെ ജീവിതത്തിൽ രക്ഷപ്പെടണം, ഇങ്ങനെ പോസിറ്റീവായ വൈബ്രേഷനുകൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഉപബോധത്തിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് പറയപ്പെടുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ പോലും അറിയാണ്ട് അത് നേടുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടെ മനസ്സ് ശ്രമിക്കാനായിട്ട് ആരംഭിക്കും, അല്ലെങ്കിൽ അതിനുവേണ്ടി നമ്മളെ കൊണ്ട് പണിയെടുപ്പിക്കും. നമ്മൾ പോലും അറിയാത്ത, നമ്മൾ പോലും അതുവരെ കാണാത്ത സാധ്യതകൾ നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ ചിന്താധാരകളെ ശുദ്ധീകരിക്കാൻ ഈ കർമ്മം സഹായിക്കും. അപ്പോൾ ഈ തലയിണയ്ക്കടിയിൽ വെക്കേണ്ട ആ വസ്തു മറ്റൊന്നുമല്ല, ഒരു ചെറിയ പേപ്പർ കഷ്ണമാണ്. ആ പേപ്പർ കഷ്ണത്തിലേക്ക് നിങ്ങളുടെ ആഗ്രഹം, നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ലക്ഷ്യമെന്തോ അത് വേണം എഴുതുവാൻ. അതൊരു പ്രത്യേക രീതിയിൽ വേണം എഴുതുവാൻ. അത്തരത്തിൽ എഴുതിയ ഒരു വിഷൻ നോട്ടാണ് നിങ്ങൾ നിങ്ങളുടെ ആ തലയുടെ അടിഭാഗത്ത് വെച്ച് ഉറങ്ങേണ്ടത്, അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുൻപായിട്ട് അത് വെക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ വെക്കുമ്പോൾ അത് കേവലം ഒരു കടലാസായിട്ടല്ല ആക്ട് ചെയ്യുന്നത്, മറിച്ച് നമ്മുടെ ഉപബോധ മനസ്സിന് നമ്മൾ കൊടുക്കുന്ന ഒരു ശക്തമായ കൽപ്പനയാണ് ഈ ഒരു വിഷൻ not എന്ന് പറയുന്നത്. കടമില്ലാതാക്കാനും സമ്പത്തിനെ ആകർഷിക്കുവാനുമുള്ള ഒരു ആത്മീയ മനഃശാസ്ത്ര രീതിയിലുള്ള മാർഗമായിട്ടാണ് നമ്മൾ ഈ ഒരു കർമ്മത്തെ കാണേണ്ടത്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഈ ഒരു കർമ്മം പ്രവർത്തിക്കുന്നത്. അപ്പോൾ എപ്പോഴാണ് ഈ ഒരു കർമ്മം ചെയ്യുക, എങ്ങനെയാണ് ഈ ഒരു കർമ്മം ചെയ്യുക, ഈ കർമ്മവുമായി ബന്ധപ്പെട്ട ചിട്ടവട്ടങ്ങൾ എന്തൊക്കെയാണ്, കൃത്യമായിട്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി മാത്രം ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ എന്ന് ഉറങ്ങാൻ പോകുന്നതിന് മുൻപായിട്ട് വേണം ഈ ഒരു കർമ്മം ചെയ്യുവാൻ എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള സമയം മനസ്സിലായല്ലോ. ഞാൻ എത്രയൊക്കെ വിശദീകരിച്ച് പറഞ്ഞാലും ഓരോ സംശയങ്ങൾ ഇങ്ങനെ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ സംശയം വേണ്ട, രാത്രി നമ്മൾ ഉറങ്ങുന്നതിന് മുൻപായിട്ട് വേണം ഈ ഒരു കർമ്മം ചെയ്യുവാൻ. ചെറിയ ഒരു വെള്ള പേപ്പറോ മഞ്ഞ നിറത്തിലുള്ള പേപ്പറോ നിങ്ങൾക്ക് ഈ വിഷൻ not തയ്യാറാക്കുന്നതിന് വേണ്ടി എടുക്കാവുന്നതാണ്. ഇതിന് രണ്ടിനും വളരെ വിശേഷപ്പെട്ട മഹത്വമുണ്ട്. ഒരു ചുവന്ന മഷിയുള്ള പേനയാണ് എങ്കിൽ വളരെ ഐശ്വര്യപ്രദം. ചുവപ്പിന് ധനത്തെ ആകർഷിക്കാനുള്ള കഴിവുണ്ട്. ഇനി നിങ്ങളുടെ വിഷൻ not എഴുതുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു എന്ന രീതിയിൽ വേണം എഴുതുവാൻ. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, എന്റെ കടം തീരണം അല്ലെങ്കിൽ എന്റെ കടം തീർക്കണം എന്നുള്ളതിനേക്കാൾ അല്ലെങ്കിൽ നിങ്ങൾ എഴുതേണ്ടത് എന്റെ കടം തീർന്നു, അങ്ങനെ വേണം എഴുതുവാൻ. ഉദാഹരണത്തിന് നിങ്ങൾക്ക് കടം ഉണ്ട് എന്ന് തന്നെ ഇരിക്കട്ടെ, കടം മാറുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത് എഴുതുന്നത് എന്നുണ്ടെങ്കിൽ എന്റെ എല്ലാ കടങ്ങളും പൂർണ്ണമായി തീർന്നിരിക്കുന്നു എന്ന് വേണം എഴുതുവാൻ. ഇനി സമ്പത്ത് നിങ്ങളെ തേടി വരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് സമ്പന്നനാകണം എന്നാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ എഴുതേണ്ടത് ഇപ്രകാരമാണ്: എല്ലാ വഴികളിലൂടെയും പണം, സമ്പത്ത് എന്നിലേക്ക് ഒഴുകി വരുന്നു, ഒഴുകിച്ചേരുന്നു, അങ്ങനെ എഴുതാം. ഇനി നിങ്ങൾക്ക് ഒരു തുക ആവശ്യമാണ്. ഉദാഹരണത്തിന് ഒരു 10 ലക്ഷം രൂപ നിങ്ങൾക്ക് ആവശ്യമാണ് എന്നിരിക്കട്ടെ. നിങ്ങൾ എഴുതേണ്ടത് ഇങ്ങനെയാണ്: എന്റെ ബാങ്ക് അക്കൗണ്ടിൽ 10 ലക്ഷം എത്തിയതിന് നന്ദി, അല്ലെങ്കിൽ എന്റെ ബാങ്ക് അക്കൗണ്ട് 10 ലക്ഷം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അപ്പം അങ്ങനെ നടന്നു കഴിഞ്ഞു, സംഭവിച്ചു കഴിഞ്ഞു എന്ന രീതിയിൽ എഴുതുക. 5 പൈസയുടെ ചിലവില്ലാത്ത ഒരു കർമ്മമാണല്ലോ. വിശ്വാസത്തോടെ ഒന്ന് എഴുതി നോക്കൂ, കിട്ടിയാൽ നിങ്ങൾക്ക് അത് വലിയൊരു അനുഗ്രഹമാണല്ലോ. തീർച്ചയായിട്ടും വിശ്വാസത്തോടു കൂടി ചെയ്തു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ഫലിക്കും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ എഴുതുമ്പോൾ നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ പരിപൂർണമായി ഒഴിവാക്കണം എന്നുള്ളതാണ് ശ്രദ്ധയോടുകൂടി. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹത്തിന്മേൽ എഴുതാൻ ഉദ്ദേശിക്കുന്ന ആ വാചകത്തിൽ നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ, നിഷേധാത്മക ഊർജം പുറപ്പെടുവിക്കുന്ന വാക്കുകളില്ല എന്ന് ഉറപ്പുവരുത്തുക. ശേഷം മാത്രം നിങ്ങൾ എഴുതുക എന്നുള്ളതാണ്. ഞാനിവിടെ കുറച്ച് ഉദാഹരണങ്ങൾ പറഞ്ഞു. നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അതിനനുസരിച്ച് അത് നടന്നു എന്ന രീതിയിൽ വേണം എഴുതുവാൻ. വേണമെങ്കിൽ അതിനോടൊപ്പം പ്രപഞ്ചമേ നന്ദി, അല്ലെങ്കിൽ thank you universe എന്നൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടിച്ചേർക്കാം, അല്ലെങ്കിൽ ദൈവമേ നന്ദി, ഇങ്ങനെയൊക്കെ ചേർക്കാം. അതിലും ഒന്നും പ്രശ്നമില്ല. പക്ഷേ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു എന്ന രീതിയിൽ വേണം, ആ ഒരു ഫോർമാറ്റിൽ വേണം നിങ്ങൾ എഴുതുവാൻ. ഇതിനെ 3 തവണ അകത്തേക്ക് ഫോൾഡ് ചെയ്യുക എന്നുള്ളതാണ്. 3 വട്ടം മടക്കുക. അപ്പോൾ ഉറങ്ങുന്നതിന് മുൻപ് നമ്മളിങ്ങനെ എഴുതിയ ആ ഒരു പേപ്പർ കൈകളിലെടുത്ത് നിങ്ങൾക്ക് വിശ്വാസമുള്ള ദേവനെ അല്ലെങ്കിൽ ദൈവത്തെ വിളിച്ചുകൊണ്ട് ഇതൊക്കെ നടന്നു എന്ന് ഭാവന ചെയ്തുകൊണ്ട് ആ ദൈവത്തിനോടൊരു നന്ദി പറയാം. അതിപ്പോൾ ഏത് മതസ്ഥനും നിങ്ങളുടെ ദൈവത്തെ വിളിച്ചിട്ട് ദൈവമേ എന്റെ ഈ ഒരു കാര്യം നടന്നു, അതിന് ഞാൻ അവിടത്തോട് നന്ദി പറയുന്നു എന്ന് നിങ്ങൾക്ക് പറഞ്ഞ് പ്രാർത്ഥിക്കാം. അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം നേടുന്നത് വരെ അത് നിങ്ങളുടെ തലയിണക്കടിയിൽ സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഈ ലക്ഷ്യം സാധിച്ചു എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ പിന്നെ എടുത്ത് നിങ്ങൾക്കിതിനെ തീ കൊളുത്താം, കത്തിച്ച് കളയാം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിൽ നിങ്ങൾക്ക് ഇതിനെ ഒഴുക്കി വിടാം. അപ്പോൾ നമ്മുടെ മനസ്സിനെ നമ്മുടെ ആഗ്രഹത്തിലേക്ക് ഫോക്കസ് ചെയ്യുന്ന, പ്രോഗ്രാം ചെയ്യുന്ന ഒരു കർമ്മമാണ് ഇത്. ഒരുപക്ഷെ ഇതൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോൾ നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകളൊക്കെ വരാം. തീർച്ചയായിട്ടും ഇതിന് ഒക്കെ പിന്നിൽ, എല്ലാ വിശ്വാസങ്ങൾക്കും പിന്നിൽ ഒരു മനഃശാസ്ത്രമുണ്ട്. ആ മനഃശാസ്ത്രമാണ് നമ്മളെ അതിൽ വിജയിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് നമുക്കതിൽ വിശ്വാസം ഉണ്ടാകണം എന്നുള്ളത്. ഉദാഹരണത്തിന് കടം തീരും എന്ന് ഞാൻ പറഞ്ഞു. കടം താനേ തീരും എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതവും അതിശയവും തോന്നാം. ജോലിക്കൊന്നും പോകാതെ കടം തീരുവൂടെ എന്നൊക്കെ പലരും ഇതിനോടകം വന്നിട്ട് കമൻറ്റ് എഴുതിയിട്ടുണ്ടാകും. അങ്ങനെ ചിന്തയോട് കൂടിയിട്ട് ഒരാൾ ഇത് എഴുതാൻ തുടങ്ങുകയാണ് എന്നിരിക്കട്ടെ, കുറച്ചു കാലം കഴിയുമ്പോൾ അയാൾക്ക് തന്നെ ഇരിക്കപ്പുറതി ഉണ്ടാവില്ല. അയാൾ തന്നെ റിയാലിറ്റി തിരിച്ചറിയും, എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം. അപ്പോൾ അയാൾ പിന്നെ മടി പിടിച്ചിരിക്കില്ല. ഈ ഒരു കർമ്മത്തെ അവിശ്വസിച്ചിട്ടാണെങ്കിൽ പോലും പുള്ളി ജോലിക്ക് പോയി പൈസ ഉണ്ടാക്കിയിരിക്കും, അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്തിട്ട് പൈസ ഉണ്ടാക്കിയിരിക്കും. അപ്പോൾ അതാണ് ഈ ഒരു കർമ്മത്തിന്റെ ശക്തി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ തലച്ചോറിനോട് നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ആവർത്തിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാണ് എന്ന് അവനങ്ങ് ധരിക്കും. പിന്നീട് അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ അവൻ നമ്മിൽ വരുത്തും എന്നുള്ളതാണ്. അപ്പോൾ ഇത് വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു ടെക്നിക്കാണ്. ഒന്ന് ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് വലിയ മാറ്റം തിരിച്ചറിയുവാൻ സാധിക്കും. വരുന്നൊരു അധ്യായത്തിൽ മറ്റൊരു അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.